ബ്ലൗസ് ആണോ ഇനി നിങ്ങൾക്ക് പേടിയുള്ളത്? സിമ്പിൾ ആയിട്ട് ബ്ലൗസ് ഇനി ആർക്കും ഡിസൈൻ ചെയ്യാട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ബ്ലൗസിന്റെ പാറ്റേൺസ് ആയിട്ടാണ്. അപ്പൊ ഫ്രണ്ട് പാർട്ടാണ് ഈ വന്നിട്ടുള്ളത്. ഫ്രണ്ട് പാർട്ടിൽ കണ്ടോ, ടെക് മാർക്ക് ഇല്ലാണ്ട് എങ്ങനെയാണ് നമുക്കൊരു ബ്ലൗസ് STITCH ചെയ്യാൻ പറ്റുന്നത്? ഇതാ കണ്ടോ, സീം അലവൻസും കൊടുത്തിട്ടുണ്ട്. ഇവിടത്തെ തയ്യൽ തുമ്പ് എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ബ്ലൗസിന് ഒരു സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ഈ സ്ലീവിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നോക്കിക്കേ, ഫ്രണ്ട് പാർട്ടാണ് കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. ബാക്ക് പാർട്ട് നമ്മൾ അധികം കുഴിയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടല്ലേ നമ്മൾ വെട്ടാറ്. അതാ കണ്ടോ, സീം അലവൻസ് കണ്ടോ, എവിടെയാണ് മാർക്കിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ വരുന്നത് ഇത് ബാക്ക് പാർട്ടാണ്. ബാക്ക് പാർട്ട് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ബാക്ക് പാർട്ടും നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ടെക് മാർക്ക് ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അത് വേണ്ടവർക്ക് ഉപയോഗിക്കാം, അല്ലാത്തവരൊന്നും ഉപയോഗിക്കാറില്ല. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ഫ്രണ്ടിലെ വേസ്റ്റ് ബാൻഡ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മളുടെ ബ്ലൗസ് വരുന്നത് കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ബുക്കിംഗും മാത്രമാണ് ഉള്ളത്. അതേപോലെ നമുക്ക് ടൈമിങ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ 5 to 10 working days വെച്ചിട്ടുണ്ട്. Thank you all.